അടുത്ത 30 വർഷത്തിനുള്ളിൽ ഈ ജോലികളൊന്നും ഉണ്ടാകില്ല. ഹലോ ഫ്രണ്ട്സ്, നമ്മളിൽ പലരും ചെയ്യുന്ന ജോലികൾ അടുത്ത ഒരു 30 വർഷത്തിനുള്ളിൽ ഇല്ലാതാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ. പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച മനുഷ്യൻ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലികളെയും ഓട്ടോമേഷൻ ചെയ്യുന്ന രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ Top 10 മലയാളത്തിൽ കാണാൻ പോകുന്നത് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇല്ലാതാകാൻ പോകുന്ന കുറച്ച് ജോലികളെക്കുറിച്ചാണ്. Number 10, construction workers. ലോകത്താകമാനം 200 കോടി ആളുകൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ അടുത്ത 50 വർഷത്തിനുള്ളിൽ ഇത് പകുതിയായി കുറയുമെന്നാണ് വിലയിരുത്തൽ. അതിനുള്ള പ്രധാന കാരണം ടെക്നോളജിയുടെ വളർച്ചയാണ്. ഇന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ പണ്ട് നല്ല അധ്വാനം വേണ്ടി വന്നിരുന്ന പല ജോലികളും ചെയ്യുന്നത് അത്യാധുനിക മെഷീനുകളാണ്. അതുപോലെ തന്നെ 3D printing പോലുള്ള ടെക്നോളജികൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് 10 ദിവസം കൊണ്ട് ചെയ്തിരുന്ന ജോലി ഇന്ന് മണിക്കൂറുകൾ കൊണ്ട് ചെയ്തു തീരുന്ന രീതിയിലെത്തി. ഇനി വരാനിരിക്കുന്ന ടെക്നോളജികൾ മനുഷ്യരെ പൂർണ്ണമായും ഈ മേഖലയിൽ നിന്നും തുടച്ചു മാറ്റുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത്രയധികം ആളുകൾ ജോലി ചെയ്ത മേഖലയായതുകൊണ്ട് തന്നെ പുതിയ ടെക്നോളജിയുടെ വരവ് തൊഴിലില്ലായ്മയ്ക്കും വലിയൊരു കാരണമാകും. Number 9, fashion models. വസ്ത്രങ്ങളായാലും ആഭരണങ്ങളായാലും അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ചാൽ മാത്രമേ അത് വാങ്ങുകയുള്ളൂ. അവിടെ ഫാഷൻ മോഡൽസ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് പറയേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ മോഡൽസ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നവരുമുണ്ടാകും. എന്നാൽ അധികം വൈകാതെ ഈ ഫാഷൻ മോഡലിംഗ് രംഗവും AI കീഴടക്കുമെന്നാണ് പറയപ്പെടുന്നത്. മോഡൽസിനെ വെച്ച് എടുക്കുന്ന ഫോട്ടോഷൂട്ടുകൾ ഒരുപാട് നേരത്തെ അധ്വാനം വേണ്ട പണിയും ഒപ്പം തന്നെ പൈസ ചെലവുള്ളതുമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം AI മോഡലുകളെ വെച്ച് പരിഹരിക്കാനാകും. ഇപ്പോൾ തന്നെ നിരവധി വെബ്സൈറ്റുകൾ വഴി ബിസിനസ്സിന് വേണ്ടിയുള്ള മോഡലുകളെ ക്രിയേറ്റ് ചെയ്ത് തരുന്ന സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനു പിന്നിലുള്ളത് മനുഷ്യനാണോ മനുഷ്യനിർമ്മിത രൂപങ്ങളാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഭാവിയിൽ ടെക്നോളജി വളരുമ്പോൾ യഥാർത്ഥ മനുഷ്യന്റെ അതേ രീതിയിലുള്ള AI സംവിധാനങ്ങൾ വരുമെന്നുറപ്പാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലേ? നമ്പർ 8, കൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും കൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്താണ് ജീവിച്ചിരുന്നത്. എന്നാൽ കാലം മാറിയപ്പോൾ എല്ലാവരും പുതിയ ജോലികൾ തിരഞ്ഞെടുത്തു തുടങ്ങി. ഒപ്പം തന്നെ പുതിയ മെഷീനുകളുടെ കണ്ടുപിടുത്തം ഈ മേഖലയുമായി ബന്ധപ്പെട്ട കഠിനാധ്വാനമുള്ള പണികൾ കുറയ്ക്കുവാനും സഹായിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമ്മുടെ പാടത്തും പറമ്പിലുമൊക്കെ റോബോട്ടുകൾ പണിയെടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാനാകുമോ? എന്നാൽ ആ കാലം അധികം വിദൂരമല്ല. നമുക്ക് നിലനിൽക്കണമെങ്കിൽ പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ആവശ്യമാണ്. അത് കൃത്യമായി ചെയ്യാൻ റോബോട്ടുകൾ പോലെയുള്ള സാങ്കേതിക വിദ്യകൾക്ക് സാധിക്കുമെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ മടിച്ചു നിൽക്കുന്നത്, അല്ലേ? കാർഷിക രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുവാൻ പോകുന്ന ഇത്തരം പുതിയ കാര്യങ്ങൾ നമുക്ക് അധികം വൈകാതെ തന്നെ പ്രതീക്ഷിക്കാം.
Number 7, sports referee. Football, cricket, basketball തുടങ്ങിയ ഒട്ടുമിക്ക എല്ലാ മത്സരങ്ങളും നിയന്ത്രിക്കുന്നതിന് പ്രത്യേകം റഫറിമാർ ഉണ്ടാകും. പല നിർണായക ഘട്ടങ്ങളിലും റഫറിമാർ എടുക്കുന്ന തീരുമാനം വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതിന്റെ പേരിൽ പലതരത്തിലുള്ള വാദങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ മനുഷ്യ റഫറിമാരുടെ ആവശ്യമുണ്ടാകില്ല. ഇപ്പോൾ തന്നെ പല അന്താരാഷ്ട്ര മത്സരങ്ങളിലും കൃത്യമായി തീരുമാനങ്ങൾ എടുക്കാൻ പുതിയ സാങ്കേതിക വിദ്യകളുടെ സഹായം ഉപയോഗിക്കുന്നുണ്ട്. 2022 ഫിഫ വേൾഡ് കപ്പിൽ ഉപയോഗിച്ച സെമി ഓട്ടോമേറ്റഡ് ഓഫ്സൈഡ് ടെക്നോളജി അതിനൊരു ഉദാഹരണമാണ്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത്തരത്തിൽ എല്ലാ കായിക മത്സരങ്ങളും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരുവാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വ്യക്തി താൽപ്പര്യങ്ങൾ മാറ്റി നിർത്തി വളരെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒപ്പം തന്നെ താരങ്ങളുടെ കായികക്ഷമതയും പെർഫോമൻസും ഇംപ്രൂവ് ചെയ്യാൻ ഇത്തരം സാങ്കേതിക വിദ്യകൾ സഹായിക്കും. Number 6, driver. സാങ്കേതിക വിദ്യയുടെ വികാസം ലോകത്തിലെ പല മേഖലകളിലെയും പോലെ വാഹനങ്ങളിലും ചെറുതല്ലാത്ത മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വാഹന മേഖലകളിൽ നടക്കുന്ന പഠനങ്ങളും പരീക്ഷണങ്ങളും ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുടെ കണ്ടുപിടുത്തത്തിലാണ് എത്തി നിൽക്കുന്നത്. ഏറെ വൈകാതെ തന്നെ ഇത് പൂർണ്ണമായും സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ വാഹനത്തിൽ നിന്ന് ഡ്രൈവർമാർ അപ്രത്യക്ഷരാകാൻ അധികം സമയം വേണ്ട. 2040ഓടെ ആഗോളതലത്തിൽ തന്നെ ഡ്രൈവറില്ലാതെ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ സജീവമാകുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മനുഷ്യർ ഓടിക്കുമ്പോൾ അശ്രദ്ധ മൂലം പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തി റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിച്ചായിരിക്കും ഡ്രൈവറില്ലാത്ത വാഹനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ വരുമ്പോൾ ഒറ്റയടിക്ക് എല്ലാ ഡ്രൈവർമാരുടെയും ജോലി പോകില്ല. പക്ഷേ ഘട്ടം ഘട്ടമായി ഡ്രൈവർ എന്ന ജോലി തന്നെ ഇല്ലാതാകും. Number 5, factory workers. Modern Times എന്ന ചാർലി ചാപ്ലിന്റെ സിനിമയിൽ യന്ത്രങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യരെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇനിയുള്ള കാലത്ത് വരാൻ പോകുന്നത് മനുഷ്യരെ പോലെ പ്രവർത്തിക്കുന്ന റോബോട്ടുകളാണ്. ഇന്ന് ഫാക്ടറി മേഖലയിൽ ഒരുപാട് വലിയ മെഷീനുകളും സംവിധാനങ്ങളുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അവിടെ മനുഷ്യരുടെ ആവശ്യം നല്ല പോലെയുണ്ട്. അത് തീർത്തും തുടച്ചു മാറ്റപ്പെടുന്ന ഒരു കാലം അധികം വൈകാതെ തന്നെ വരും. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും മനുഷ്യരുടെ പങ്ക് കുറഞ്ഞു വരും. അത് വളരെ കൃത്യതയോടെ വേഗത്തിൽ ചെയ്യുന്ന മെഷീനുകളും റോബോട്ടുകളും അടുത്ത ഏതാനും കാലങ്ങൾക്കുള്ളിൽ തന്നെ സജീവമാകും. ഒരുപാട് പേരുടെ ജോലി നഷ്ടമാകുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും വരാനിരിക്കുന്നത് എന്തായാലും കണ്ടു നോക്കാം. Number 4, telemarketing. പല പ്രൊഡക്റ്റുകളുടെയും സർവീസുകളെയും കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളോട് പറയാൻ വേണ്ടി ഫോണുകളിൽ ടെലിമാർക്കറ്റിംഗ് ഏജൻസികളിൽ നിന്ന് ആളുകൾ വിളിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് അങ്ങനെയുള്ള കോളുകൾ മുഷിപ്പ് തോന്നിക്കാറുണ്ട്. ചിലപ്പോഴെല്ലാം അവരോട് ദേഷ്യപ്പെടാറുമുണ്ട്. എന്നാൽ ഇനി നമ്മൾ എത്ര ദേഷ്യപ്പെട്ടാലും അത് വളരെ സൗകര്യത്തോടെ കേട്ടിരിക്കുന്ന ടെലിമാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകളാണ് വരാൻ പോകുന്നത്.
കാരണം അവർ മനുഷ്യരല്ല. നമ്മുടെ ഏത് ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം നൽകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോടെ പ്രവർത്തിക്കുന്ന ബോട്ടുകളായിരിക്കും ഇനി കസ്റ്റമേഴ്സിനോട് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ നിരവധി കമ്പനികൾ ചാറ്റ് സർവീസിനായി ഇത്തരത്തിലുള്ള ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ കമ്പനിക്ക് ഒരേ സമയം സമയവും പൈസയും ലാഭമാണ്. ഇത്തരം സംവിധാനങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊന്ന് കമന്റായി അറിയിക്കുക. Number 3, store cashier. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലും വലിയ തുണിക്കടകളിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ബില്ലടിക്കുന്നതിനും അത് കഴിഞ്ഞ് പൈസ പേ ചെയ്യുന്നതിനുമെല്ലാം കുറച്ച് സമയം കാത്തു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. വലിയ ഷോപ്പിംഗ് മാർക്കറ്റുകളാണെങ്കിൽ ക്യൂ വരെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞാൽ ഈ തിരക്കിനെല്ലാം മാറ്റം വരും. നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളെല്ലാം ഹൈടെക് രീതിയിലേക്ക് മാറും. ഓരോ പ്രൊഡക്റ്റും ഷോപ്പിംഗ് കാർട്ടിൽ എടുത്ത് വെക്കുമ്പോൾ തന്നെ അത് ബില്ലിലേക്ക് ആഡ് ചെയ്യപ്പെടുകയും പിന്നീട് ഷോപ്പിംഗ് പൂർത്തിയാക്കുമ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ടുള്ള ബില്ല് നമുക്ക് കിട്ടുകയും ചെയ്യുന്നു. ആ പൈസ നമുക്ക് ഓൺലൈനായി തന്നെ അടയ്ക്കുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഒരു കടയിൽ ക്യാഷ്യറിന്റെ ആവശ്യം വേണ്ടിവരുന്നില്ലല്ലോ. Number 2, delivery agent. ഓൺലൈനിൽ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങിയാൽ നമ്മൾ ഡെലിവറിക്ക് വരുന്നവരെ അതും കൊണ്ടുവരുന്നത് നോക്കിയിരിക്കാറുണ്ട്, അല്ലേ? എന്നാൽ കുറച്ച് നാളുകൾ കൂടി കഴിയുമ്പോൾ സാധനം വരുന്നുണ്ടോ എന്ന് ആകാശത്തേക്ക് നോക്കേണ്ടി വരും. കാരണം ഇനിയുള്ള കാലം ഈ ജോലിയെല്ലാം ചെയ്യാൻ പോകുന്നത് ഡ്രോണുകളായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഉള്ള പോലെ ഒരാഴ്ച സമയമൊന്നും നമുക്ക് ഡെലിവറിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല. ഓർഡർ ചെയ്ത അന്ന് തന്നെ സാധനം നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് പുതിയ ടെക്നോളജിയുടെ വളർച്ച. പല സ്ഥലങ്ങളിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഡ്രോൺ ഡെലിവറി സംവിധാനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പല രാജ്യങ്ങളും ഇതിന്റെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ച് കാര്യമായി തന്നെ പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ പറയുക. Number 1, hotel attenders. നമ്മൾ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ പോയാൽ നമ്മുടെ ഓർഡർ എടുക്കുന്നതും ഭക്ഷണം കൊണ്ടുതരുന്നതും അതിനുശേഷം നമ്മൾ പോയി കഴിഞ്ഞാൽ ടേബിൾ ക്ലീൻ ചെയ്യുന്നതുമെല്ലാം മനുഷ്യരാണ്. എന്നാൽ വളരെ ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ ഇത്തരം ജോലികൾ ചെയ്യാൻ പോകുന്നത് റോബോട്ടുകളായിരിക്കും. പല വലിയ ഇന്റർനാഷണൽ ഹോട്ടലുകളിലും റോബോട്ടുകൾ വന്നു തുടങ്ങി. മനുഷ്യരേക്കാൾ വേഗത്തിലും കൃത്യതയോടെയും ഈ റോബോട്ടുകൾക്ക് ഈ ജോലികൾ ചെയ്തു തീർക്കാനാകും. അതുമാത്രമല്ല, റോബോട്ടിനെ വാങ്ങുന്നതിനുള്ള ഒറ്റ സമയത്തെ ചെലവേ ഇതിന് വരുന്നുള്ളൂ. ഒരു ദിവസം പോലും അവധിയെടുക്കാതെ ജോലികൾ ചെയ്യാനും ഇവയ്ക്ക് സാധിക്കും. നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ചിട്ടി റോബോട്ട് വളരെ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഷെഫുമാര് ചെയ്യുന്ന ജോലികളും അധികം വൈകാതെ റോബോട്ടുകൾ ഏറ്റെടുക്കും. കൃത്യമായ റെസിപ്പി കൊടുത്തു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ ഭക്ഷണമുണ്ടാക്കുന്ന റോബോട്ടുകൾ വന്നു കഴിഞ്ഞു. വരാനിരിക്കുന്നത് നമുക്ക് നേരിൽ കാണാം, അല്ലേ? ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത മറ്റേതെങ്കിലും ജോലികളുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ പറയുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.